മലയാളത്തിലെ ടി വി പ്രേക്ഷകർക്ക് സുപരിചിതമായ മുഖമാണ് sajan surya. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം sajan surya നായകനായി എത്തുന്ന geethagovindam എന്ന സീരിയൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരികയാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി sajan surya അഭിനയ രംഗത്തുണ്ട്. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പ്രേക്ഷകർ sajan surya അടുത്തറിയുന്നത് ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ്. നായകനായും വില്ലനായുമെല്ലാം കയ്യടി നേടിയിട്ടുണ്ട് അദ്ദേഹം. ഇപ്പോൾ ജനപ്രിയ പരമ്പരയായ ഗീതാ ഗോവിന്ദത്തിലെ ഗോവിന്ദായി തകർത്താടുകയാണ് sajan surya. സാജനൊപ്പം തന്നെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ് സീരിയലിലെ നായിക binny സെബാസ്റ്റ്യനും. ഗീതാ ഗോവിന്ദത്തിന്റെ എപ്പിസോഡുകൾക്കും sajan surya binny ഫോട്ടോഷൂട്ടുകൾക്കും ആരാധകർ ഏറെയാണുള്ളത്. മഴയിൽ നനഞ്ഞ് പ്രണയിക്കുന്ന യുവ മിഥുനങ്ങളായി അടുത്തിടെ ഒരു ഫോട്ടോഷൂട്ടിൽ സാജനും ബിന്നിയും പ്രത്യക്ഷപ്പെട്ടത് വൈറലായിരുന്നു. geethagovindam ആരാധകർ ഇരുവരുടെയും റീലും വീഡിയോകളും എല്ലാം ആഘോഷമാക്കാറുണ്ട്. ഒട്ടേറെ കൗതുകങ്ങൾ നിറച്ച ഒരു സീരിയലാണ് geethagovindam. Santhosh കീഴാറ്റൂരും ആസിഫ് അലിയുമൊക്കെ സിനിമാ ലോകത്ത് നിന്ന് ഗീതാ ഗോവിന്ദത്തിലൂടെ മലയാളികളുടെ സ്വീകരണ മുറിയിലേക്ക് എത്തിയിരുന്നു. sajan സൂര്യയ്ക്കും binny സെബാസ്റ്റ്യനുമൊപ്പം സീരിയലിൽ അമൃത, ഉമാ നായർ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഇപ്പോഴിതാ ഗീതാ ഗോവിന്ദത്തിന്റെ ആദ്യത്തെ ഇരുപത്തഞ്ച് എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്യാതെ എടുത്തു കളയേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ് sajan surya. ഗീതാ ഗോവിന്ദത്തിന്റെ നിർമ്മാതാവിന് തുടക്കത്തിൽ തന്നെ ഇരുപത്തഞ്ച് എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്യാതെ എടുത്തു കളയേണ്ട അവസ്ഥയുണ്ടായി. അന്ന് binny ആയിരുന്നില്ല, മറ്റൊരു നായികയായിരുന്നു എന്റെ പേർ. നായികയുടെ കുഴപ്പം കൊണ്ടല്ല എപ്പിസോഡ് ഡിലീറ്റ് ചെയ്തത്. നായികയും ഞാനും തമ്മിൽ പ്രായം വ്യത്യാസം വലുതായി തോന്നാത്തത് കൊണ്ട് ചാനലിൽ നിന്നും നായകനെയോ നായികയോ മാറ്റി പുതിയ ആളെ കാസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം വന്നു. സീരിയൽ രംഗത്ത് എക്സ്പീരിയൻസിന്റെ സെന്റിമെന്റ്സ് ഒന്നുമില്ല. നായകനെയോ നായികയോ മാറ്റി പുതിയ ആളെ കാസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അല്ലാതെ sajan surya നിലനിർത്താനൊന്നും പറഞ്ഞിട്ടില്ല. സൂപ്പർ സ്റ്റാറാണ് മമ്മൂട്ടിയാണ് എന്നൊന്നും അവർക്കില്ല. സീരിയലിൽ സൂപ്പർ സ്റ്റാർ എന്നൊരു സാധനമില്ല. അവസാനം നായികയെ മാറ്റിയതിനാൽ ഇരുപത്തഞ്ച് എപ്പിസോഡ് റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. എൺപത് ലക്ഷം രൂപ നിർമ്മാതാവിന് നഷ്ടമായി. അത് തിരികെ നിർമ്മാതാവിന് കിട്ടണമെങ്കിൽ എങ്ങനെ പോയാലും എഴുന്നൂറ് എപ്പിസോഡ് കഴിയണം. അതുകൊണ്ടാണ് നമ്മൾ കഷ്ടപ്പെട്ട് നിർമ്മാതാവിനൊപ്പം നിൽക്കുന്നത്. ഇത്രയും നഷ്ടം വന്നിട്ടും നിർമ്മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തരുന്ന സൗകര്യങ്ങൾക്ക് ഒരു കുറവും വന്നിട്ടില്ല. ബാക്കി സീരിയലുകൾ തരുന്നതിനേക്കാൾ നല്ല സൗകര്യങ്ങളാണ് നമുക്ക് അദ്ദേഹം തരുന്നത്. അതും തുടക്കക്കാരനായിട്ടുള്ള നിർമ്മാതാവ്. പുള്ളി ഭയങ്കര റിച്ച് ഒന്നുമല്ല, പക്ഷെ എല്ലാത്തിനും ക്വാളിറ്റി വേണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊപ്പം നമ്മൾ നിന്നു കൊടുക്കണം. അത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ആവശ്യമാണ് എന്നാണ് sajan surya പറഞ്ഞത്.